നിങ്ങൾ ഒരു കാരണവശാലും ഈ ഫോൺ വാങ്ങരുത്. കാരണം ഇത്രയും വില കൊടുത്ത് ആവറേജ് സ്പെക്സുള്ള ഈ ഫോൺ വാങ്ങിയാൽ നാളെ സംഭവിക്കാൻ പോകുന്നത് മറ്റ് ബ്രാൻഡുകളും ചിന്തിക്കും ഇത്രയും വിലയിൽ ഇത്രയൊക്കെ സ്പെക്സ് കൊടുത്താൽ മതിയെന്ന്. സത്യത്തിൽ ഇത് അവസാനം പറയാനിരുന്നതാണ്. എന്നാൽ ഈ വീഡിയോ അവസാനം വരെ നിങ്ങൾ കണ്ടില്ലെങ്കിലോ എന്ന് കരുതിയാണ് ആദ്യമേ പറയുന്നത്. ഇനി ഈ ഫോണിലേക്ക് വന്നാൽ ഒറ്റ വാക്കിൽ ഈ ഫോണിനെ വിശേഷിപ്പിക്കാനാവുന്നത് ദുരന്തമെന്നാണ്. കാരണം കാർഡ് ഓഫർ, എക്സ്ചേഞ്ച് ഓഫർ ഇവയൊന്നും ക്ലെയിം ചെയ്യാനാകാത്തവർ 80,000 രൂപ മുടക്കണം ഈ ഫോൺ വാങ്ങാൻ. ഈ 80,000 രൂപയ്ക്ക് ഇവർ എന്ത് ഫ്ലാഗ്ഷിപ്പ് ഫീച്ചർ നൽകുന്നു എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ പറയാനാവുന്ന ഉത്തരം ഈ കമ്പനിയുടെ പേര് തന്നെയാണ്, നത്തിങ്. പ്രധാനമായും 5 പില്ലറുകളാണ് ഒരു സ്മാർട്ട് ഫോണിലുള്ളത്: Design, display, performance, battery, camera. അതിൽ ഡിസൈൻ നോക്കിയാൽ എന്തെങ്കിലും കേമമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. മറ്റ് ഫ്ലാഗ്ഷിപ്പ് ഫോണുകളിൽ ഡിസ്പ്ലേക്ക് ഗൊറില്ല ഗ്ലാസ് വിക്ടസ് 2 ഉള്ളപ്പോൾ അണ്ടർ 30K ഫോണുകളിൽ പോലും കോമൺ ആയിക്കൊണ്ടിരിക്കുന്ന ഗൊറില്ല ഗ്ലാസ് 7i പ്രൊട്ടക്ഷനാണ് ഈ ഫോണിന് നൽകിയിരിക്കുന്നത്. USB 3.2 അല്ല, USB 2.0 ആണെന്നതാണ് ഡിസൈൻ സൈഡിൽ കണ്ട മറ്റൊരു ശോകം. ഗ്ലിഫ് ലൈറ്റ് മാറി ഗ്ലിഫ് മെട്രിക്സ് കൊണ്ടുവന്ന് അത് വലിയ സംഭവമാക്കി അഡ്വർടൈസ് ചെയ്തിരിക്കുകയാണ് നത്തിങ്. ഡിസ്പ്ലേ നോക്കിയാലും കേമം പറയാൻ ഒന്നുമില്ല. ഡിസ്പ്ലേയിലെ കണ്ടൻറ്റിനനുസരിച്ച് 1 ഹെർട്സ് മുതൽ 120 ഹെർട്സ് വരെ റിഫ്രഷ് റേറ്റ് വേരി ചെയ്യാൻ സാധിക്കുന്ന പവർ എഫിഷ്യൻറ്റ് LTPO display അല്ല, മറിച്ച് അതിനേക്കാൾ പിന്നിൽ നിൽക്കുന്ന LTPS ആണ് ഇതിലുള്ളത്. അതുപോലെ തന്നെ ഫ്ലാഗ്ഷിപ്പ് ഫോണുകളിൽ അൾട്രാസോണിക് ഫിംഗർ പ്രിൻറ്റ് സ്കാനർ കോമണായ ഈ കാലത്ത് ഈ ഫോണിലുള്ളത് ഒപ്റ്റിക്കൽ ഫിംഗർ പ്രിൻറ്റ് സ്കാനറാണ്. ഇനി പെർഫോമൻസിലേക്ക് വന്നാൽ 50,000 രൂപ പ്രൈസ് സെഗ്മെൻറ്റിലെത്തുന്ന ഫോണുകളിൽ പോലും സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റ് ചിപ്സെറ്റ് ലഭിക്കുമെന്നിരിക്കെ 30K price segment ഫോണിലുള്ള സ്നാപ്ഡ്രാഗൺ 8s Gen 4 ആണ് ഈ ഫോണിലുള്ളത്. ഇനി ബാറ്ററി നോക്കിയാലും 6000 mAh ഒക്കെ കോമണായ ഈ കാലത്ത് 5500 mAh ബാറ്ററിയും 65 what ചാർജിങ്ങുമായാണ് Nothing Phone 3 വിപണിയിലെത്തിയിരിക്കുന്നത്. അണ്ടർ 20Kയിൽ പോലും 80 what fast charger ഇപ്പോൾ ലഭ്യമാണ്. ഇനി ക്യാമറയുടെ കാര്യം നോക്കിയാൽ നാല് 50 MP camera കാണാം. അത് ഈ വിലയ്ക്ക് വലിയ കാര്യമാണോ എന്ന് ചോദിച്ചാൽ അതുമല്ല. കാരണം നിലവിൽ അണ്ടർ 40K price സെഗ്മെൻറ്റിൽ ലഭിക്കുന്ന വിവോ 40 പ്രോയിൽ പോലും നാല് 50 MP camera കാണാനാകും. ക്ലീൻ UIയും 5 വർഷം ആൻഡ്രോയിഡ് അപ്ഡേറ്റും 7 വർഷം സെക്യൂരിറ്റി അപ്ഡേറ്റുമാണ് ഒരു പോസിറ്റീവ്. അപ്പോഴും 7 വർഷം ആൻഡ്രോയിഡ് അപ്ഡേറ്റ് Samsung നൽകുന്നുണ്ട് എന്നോർക്കണം. അപ്പോൾ ഇത് വാങ്ങണോ എന്ന് ചോദിച്ചാൽ വാങ്ങണം. ഇപ്പോഴല്ല, ഇതിൻ്റെ വില അണ്ടർ 50Kയിൽ എത്തുമെങ്കിൽ മാത്രം വാങ്ങണം. അല്ലാതെ ഇത് വാങ്ങിയാൽ മറ്റ് കമ്പനികളും ഇതുപോലെ വലിയ വിലയിൽ ആവറേജ് ഫോണുകൾ വിപണിയിലെത്തിക്കുകയും നിലവിൽ 60-70 പ്രൈസ് സെഗ്മെൻറ്റിൽ ലഭിക്കുന്ന ഫോണുകളുടെ നെക്സ്റ്റ് ജനറേഷൻ വരുമ്പോൾ നത്തിങ്ങിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് കുത്തനെ വില കൂട്ടുകയും ചെയ്തേക്കാം. അതിനാൽ ആദ്യം പറഞ്ഞതുപോലെ ഒരു കാരണവശാലും ഈ ഫോൺ അത്രയും വില കൊടുത്ത് വാങ്ങി പണം വെറുതെ കളയരുത്.